ചിലർക്ക് മാസ്ക് ഇട്ട് സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് പിന്നെ ശീലമായി ഇപ്പോൾ. അപ്പോൾ വേദിയിൽ വളരെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാരുണ്ടാണുള്ളത്. ഈ പരിപാടിയുടെ അധ്യക്ഷ ഏറ്റവും പ്രിയപ്പെട്ട ലതിക, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുൻ എം എൽ എയും കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള പ്രദീപ് കുമാർ, മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി പുഷ്പജ, എൻ്റെ കൂടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ജെൻഡർ അഡ്വൈസറായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ വളരെ ആഴത്തിൽ പഠിച്ച് അത് അവതരിപ്പിക്കുകയും അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ആനന്ദി, അതുപോലെ നമ്മുടെ ഉഷ, കെ ജി എൻ എയുടെ നേതാവ്, ഞങ്ങളുടെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സജീവമായ ഉഷയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആതിര, മീര, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും സ്ത്രീകളുടെ സമത്വം, സ്വാതന്ത്ര്യം എന്നീ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് വളരെ ഉചിതമായി. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ലോകത്തിൽ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാകും. ഇടതുപക്ഷ ആശയങ്ങൾ എത്ര പ്രസക്തമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളത്. എന്ന് വെച്ചാൽ ലോകത്തിലെ രാജ്യങ്ങളിൽ ഇടതുപക്ഷം അധികാരത്തിൽ വളരെ പെട്ടെന്ന് വരുമോ, വന്നിട്ടുണ്ടോ എന്നെല്ലാം ചോദിച്ചാൽ അത് വളരെ കുറവാണ്. അപൂർവം ചില രാജ്യങ്ങളിലാണ് ഇടതുപക്ഷത്തിന് ഭരണാധികാരം കിട്ടുന്നത്. ചില രാജ്യങ്ങൾ ഇടതുപക്ഷത്തേക്ക് വന്നെങ്കിലും അവിടുത്തെ ഭരണങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. അത് വീണ്ടും ആ വിപ്ലവം തകർന്നു പോയതായിട്ടും വേദനയോടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഇടയിലും ലോകത്തിൻ്റെ മുന്നിൽ ഇന്നും വളരെ പ്രസക്തമായി നിൽക്കുന്നത് മനുഷ്യരാശിയുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സമത്വപൂർണമായിട്ടുള്ള ഒരു സാമൂഹ്യ സൃഷ്ടി ഉറപ്പുവരുത്താൻ ഏത് ആശയമാണ് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. അത് ഇടതുപക്ഷ ആശയമാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ടും എന്താണ് ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ കഴിയാത്തത്, ഒരുപാട് രാജ്യങ്ങളിൽ ഭരണാധികാരമായിട്ട് വരാൻ സാധിക്കാത്തത്? അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരമുണ്ട്. ഈ ലോകം ഇന്നൊരു മുതലാളിത്ത സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാമൂഹ്യ പരിവർത്തനങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതികളിലൂടെ ലോകം കടന്നു വന്നിട്ടുണ്ട്. അടിമൂടമ സമ്പ്രദായമുണ്ടായിരുന്നു. നമ്മുടെ തൊട്ട് മുമ്പ് നമുക്ക് നമ്മുടെ രണ്ട് തലമുറക്കപ്പുറം അല്ലെങ്കിൽ ഒരു തലമുറക്കപ്പുറം തന്നെ ഫ്യൂഡൽ സംവിധാനങ്ങൾ, സമ്പ്രദായം, ഭൂവുടമ സമ്പ്രദായം അത് ചില ആളുകളിൽ കേന്ദ്രീകരിച്ച് കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും ഇപ്പോഴും വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഫ്യൂഡൽ സംവിധാനത്തിൻ്റെ കൂടെ തന്നെ മുതലാളിത്ത ആശയഗതികൾ ലോകമെമ്പാടും ശക്തിപ്പെടുന്നതിൻ്റെ കൂടെ ഇന്ത്യയിലും കേരളത്തിലുമെല്ലാം ശക്തമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥിതി ലോകത്തിൻ്റെ പല ഭാഗത്തും വന്നിട്ടുണ്ട്. ആ വ്യവസ്ഥിതിയുടെ പ്രത്യേകത അത് ചൂഷണത്തിൽ അധിഷ്ഠിതമാണ് എന്നതാണ്. മാത്രമല്ല ലാഭേച്ഛയിൽ അധിഷ്ഠിതമാണ്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും മുദ്രാവാക്യവും ലോകത്തിലെ എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതല്ല, എങ്ങനെ കൂടുതൽ ലാഭമുണ്ടാക്കാം, എങ്ങനെ കൂടുതൽ മൂലധനം സ്വരൂപിക്കാം, മൂലധനത്തിൻ്റെ കൂടിച്ചേരലുകൾ വഴി ഭീമാകാരമായ രൂപം കൊണ്ട് ഈ ക്യാപിറ്റൽ എങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിക്കാനും കീഴ്പ്പെടുത്താനും വേണ്ടി ഉപയോഗിക്കാം, ഇതാണ് മുതലാളിത്തത്തിൻ്റെ ചിന്ത. മുതലാളിത്തം ഉണ്ടാക്കുന്നത് സമത്വമല്ല, അസമത്വമാണ്. ഒരു ഭാഗത്ത് പണം കുന്നുകൂടി വന്ന് സമ്പത്തിൻ്റെ തുരുത്തുകൾ ഉണ്ടാവുക, ഭൂമിയിലെ സമ്പത്ത് ഇങ്ങനെ കേന്ദ്രീകരിച്ച് അത് വളർന്ന് മൂലധനത്തിൻ്റെ അക്യുമുലേഷൻ നടക്കുന്നു, കൂടിച്ചേരൽ നടക്കുന്നു. പഴയതുപോലെ ചരക്ക് കച്ചവടം വഴി മാത്രമൊന്നുമല്ല, ഒരു വിരൽത്തുമ്പിൽ ഒരു സ്പർശത്തിൽ വലിയ തോതിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും മറയാൻ സാധിക്കുന്ന കൈമാറ്റങ്ങൾ അത് സാധ്യമാണ് ഇന്നത്തെ ലോകത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് സഹസ്രകോടീശ്വരന്മാരുണ്ടാകുന്നു, അവർ ഒരു വലിയ ഭാഗം കൈയടക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആളുകൾ ചൂഷണത്തിലേക്ക് വിധേയമാക്കപ്പെടുന്നു. ഇങ്ങനെ മൂലധനം വലിയ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്, മുതലാളിത്തവും വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. മുതലാളിത്ത വികാസത്തിൽ ഒരു ഗുണപരമായിട്ടുള്ള വശമുണ്ട് എന്നെപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പറയാറുണ്ട്. അത് മറ്റൊന്നുമല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസവും ധാരാളം പണം ഉപയോഗിച്ച് വലിയ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതിനോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് അതൃപ്തിയില്ല. അതൃപ്തി എവിടെയാണ്? ആ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം, പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ സൗകര്യങ്ങൾ, അതാർക്ക് വേണ്ടിയാണ് എന്നുള്ളതിലാണ്. അത് ഭൂമിയിലെ മഹാഭൂരിപക്ഷം മനുഷ്യർക്ക് വേണ്ടി വിനിയോഗിക്കുന്നുവെങ്കിൽ നമുക്കെതിർപ്പില്ല. പക്ഷെ മുതലാളിത്തത്തിനൊരിക്കലും അത് കഴിയില്ല. കണ്ടുപിടുത്തങ്ങളും അറിവുകളുമെല്ലാം തങ്ങളുടെ കയ്യിൽ ഒതുക്കി വെച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ തങ്ങൾക്ക് ലാഭമുണ്ടാക്കാനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം വിജ്ഞാനത്തെയും എല്ലാം മുതലാളിത്തം ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പം രാജ്യങ്ങൾ ചിലപ്പോൾ വലിയ ധനിക രാജ്യങ്ങളാകും. ഇന്ത്യയെക്കുറിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ നമ്മൾ സ്വാതന്ത്ര്യവും സമത്വവും എല്ലാം ആലോചിക്കുന്ന സമയത്ത് ഈ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താ? നമ്മുടെ രാജ്യം ഒരു സമ്പന്ന രാജ്യമാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ ലേശം സംശയിക്കുകയാണ് ആളുകൾ. ഇതൊരു ദരിദ്ര രാജ്യമാണോ? ചെറിയൊരു സംശയം വരികയാണ്. രണ്ടുത്തരവും പറയാനൊരു പേടി. എന്താ കാര്യം?
ഈ രാജ്യത്ത് ലോകത്തിലെ സഹസ്ര കോടീശ്വരന്മാരുണ്ട്. അദാനിയും അംബാനിയും ഒക്കെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടികയിലിടം നേടിയിരിക്കുന്നു. ഇപ്പം ഈ കോവിഡ് കാലത്ത് നേരത്തെ ഒരു പത്തറുപത്തൊമ്പത് സഹസ്ര കോടീശ്വരന്മാരാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ എണ്ണം ഒരു നൂറ് നൂറ്റി മുപ്പതായിട്ട് മാറിയിരിക്കുന്നു. നല്ല തമാശ, കോവിഡിൻ്റെ കാലത്ത് ദാരിദ്ര്യം വർദ്ധിക്കുകയാണ് ചെയ്തത് എന്നാണ് പൊതുവെ കണക്ക്. ആളുകൾ പരമദരിദ്രരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഇരുപത്തൊന്ന് ശതമാനത്തിലേറെ പുതിയ ദരിദ്രരുണ്ടായി എന്നാണ്. എന്ന് വെച്ചാൽ ഇടത്തരക്കാർ ദരിദ്രരായിട്ട് മാറിപ്പോയി. അവരുടെ കച്ചവടം നിന്നു, അവരുടെ ജോലി നിന്നു, അവർക്കെങ്ങും നീങ്ങാൻ പറ്റുന്നില്ല, അവർ പട്ടിണിയിലായി പോയി എന്നുള്ളതാണ്. പത്തിരുപത്തൊന്ന് ശതമാനം ആളുകൾ കൂടുതലായിട്ട് ദാരിദ്ര്യത്തിൻ്റെ പട്ടികയിലേക്ക് വന്നു. ജനസംഖ്യയുടെ പകുതിയോളം പേർ പട്ടിണിക്കാരായിരുന്നത് ഇപ്പം മുക്കാൽ പങ്കോളം വലിയ ദരിദ്രരായിട്ട് മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത് ഭയാനകമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതേ ഇന്ത്യയിലാണ് കോടീശ്വരന്മാരുടെ എണ്ണം ഇരട്ടിയിലധികമായിട്ട് വർദ്ധിച്ചത്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ചേർന്ന് പോവുക? ഇന്ത്യ പണക്കാരുടെ രാജ്യമാണ്, നല്ല വലിയ കോർപ്പറേറ്റുകൾ. പക്ഷേ ഈ രാജ്യം സമ്പന്നമാണോ? ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം ശോഷിച്ചു പോകുന്നു. മുതലാളിത്തത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർമ്മിക്കേണ്ടത്, ഭരണകൂടത്തെ പോലും ഈ മുതലാളിത്തം കയ്യിലൊതുക്കുന്നു. ഭരണകൂടം നോക്കുകുത്തിയായിട്ട് മാറുന്നു. അതിന് പുറത്തുള്ള സമ്പന്നർ ആ ഭരണകൂടത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് നമുക്ക് മുതലാളിത്ത വ്യവസ്ഥിതിയോടുള്ള എതിർപ്പ് വരുന്നത്.